ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.
സി പി ഐ പെരിന്തൽമണ്ണ മണ്ഡലം സമ്മേളനം ആനമങ്ങാട് ചേർന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി ചാമുണ്ണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ആനമങ്ങാട് യു പി സ്കൂളിൽ സജ്ജീകരിച്ച കാനം രാജേന്ദ്രൻ നഗറിലാണ് സി പി ഐ പെരിന്തൽമണ്ണ മണ്ഡലം സമ്മേളനം നടന്നത്. മുതിർന്ന നേതാവ് എം സി രാജൻ പതാക ഉയർത്തി. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി ചാമുണ്ണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം അജിത് കൊളാടി, മലപ്പുറം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ബാലകൃഷ്ണൻ, ജില്ലാ കൗൺസിൽ അംഗം എം എ അജയകുമാർ, കിസാൻ സഭാ നേതാവ് തുളസീദാസ് മേനോൻ, സുബ്രഹ്മണ്യൻ, പി പ്രമീള തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ എൺപത്തിയെട്ട് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇ പ്രകാശിനെ മണ്ഡലം കമ്മിറ്റിയുടെ പുതിയ സെക്രട്ടറിയായി സമ്മേളനം തെരഞ്ഞെടുത്തു. പതിമൂന്ന് അംഗങ്ങളാണ് മണ്ഡലം കമ്മിറ്റിയിൽ ഉള്ളത്.